അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അങ്ങനെ കുറേ ദിവസങ്ങൾക്കു ശേഷം ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. അത് വേറെ ആരെ കൊണ്ടുമല്ല, നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മളുടെ യുക്തിവാദിയായിട്ടുള്ള ആരിഫ് ഹുസൈനെതിരെ തന്നെയാണ്. കാരണം ഇയാൾക്കെതിരെ മാത്രമാണ് താത്ത റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുള്ളത്, ലിയാഖത്തലിനെ കൊണ്ടുവന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അതിപ്പം ഓരോരുത്തർക്കും ഇയാളാണ് അത്രയും വൾഗറായിക്കൊണ്ട് ഇസ്ലാമിനെതിരെ ഇങ്ങനെ അവഹേളിക്കുന്നത്. ലിയാഖത്തിന്റെ ഞാൻ കുറച്ച് വീഡിയോസാണ് കാണാനിട വന്നത്. അതിൽ പരാമർശിക്കുന്നേ ഉള്ളൂ, കുറച്ചൊരു മാന്യത കീപ്പ് ചെയ്യുന്നുണ്ട് അദ്ദേഹം എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ ഞാൻ എടുത്തു പറയുന്ന വിഷയം എന്ന് പറഞ്ഞാൽ സൂറത്തുകളെ നിരത്തിക്കൊണ്ട് സൂറത്തിനെ അത്രയും വൃത്തിഹീനമായിട്ട് ഇതാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന് തുടങ്ങുന്ന സൂറത്ത് അതിനെ അത്രയും വൃത്തിഹീനമായിട്ട് കോമഡി രൂപത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ളവർ അറിയാത്ത ആൾക്കാർ അതിനെ വെച്ചിട്ട് ഇതിനു മുമ്പേ കുറേ നാൾ മുമ്പേ ഒരു കോമഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്തു വെച്ച് ആരെവിടെയാണോ ഖുർആനിനെ അവഹേളിക്കുന്നത് എന്ന് നോക്കിക്കൊണ്ട് അതിനെ എടുത്തു വെച്ചിട്ട് മാത്രം വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയാണ് ആരിഫ് ഹുസൈന്. അല്ലാതെ എത്രയോ പേര് 100-ൽ 99% പേരും ഇസ്ലാമിനെ അനുകൂലിച്ച് വന്നാൽ അതിൽ ഒരാൾ അവഹേളിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരാളെ പിടിച്ചിട്ട് വീഡിയോ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് ആരിഫ് ഹുസൈൻ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കുറച്ച് വീഡിയോസിന്റെ ചെറിയൊരു ഭാഗങ്ങൾ ഇവിടെ ഞാൻ കൊടുക്കുന്നതായിരിക്കും, നിങ്ങളൊന്ന് കണ്ടുനോക്ക്.
ഖുർആനിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യം എന്താണ്? നിങ്ങളെ ഭൂകമ്പം നിങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രസം. അത് മറ്റൊരു ഉസ്താദ് പാടിയത്, ഒരു ചങ്ങാതി പാടിയത് ഓർക്കുന്നുണ്ട്. ഉസ്താദ് സോറി, മൂപ്പരിങ്ങനെ ബൈക്ക് ഓടിച്ച് പോകുമ്പോൾ അവിടെ പോലീസുകാരൻ കൈകാട്ടി നിർത്തി, എടുക്കടാ എന്റെ ലൈസൻസ് എന്ന് പറഞ്ഞു. മാന്യമായ ഭാഷയിലോട്ടോ, ഇപ്പോഴത്തെ പോലീസുകാർ പറയുന്ന മാതിരിയല്ല, വളരെ മാന്യമായ ഭാഷയിൽ എടുക്കൂ മോനെ പാസ്പോർട്ട്, സോറി പാസ്പോർട്ട് അല്ലല്ലോ, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കൂ എന്ന് പറഞ്ഞപ്പോൾ പുള്ളിയുടെ കയ്യിൽ സാമാനമില്ല. പുള്ളി അത് ഞാൻ എടുക്കാം, നിങ്ങൾ തിരക്കൂട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു. തപ്പിയിട്ട് തപ്പിയിട്ട് സാധനം വരണ്ടേ, കയ്യിലുണ്ടെങ്കിലല്ലേ പൊക്കാൻ പറ്റുള്ളൂ. എവിടെ പൊങ്ങുന്നില്ല, സാധനം വരുന്നില്ല. അപ്പോൾ ഉടനെ പുള്ളിയുടെ അടുത്ത നമ്പർ, പുള്ളി ഇങ്ങനെ മാറി നിന്നിട്ട് ഇതാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലാൻ തുടങ്ങി. പോലീസുകാരൻ ഇതേതാണ് ഐറ്റം, ഇത് കൊള്ളാലോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങി. അപ്പോൾ പോലീസുകാരൻ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ മന്ത്രമൊക്കെ അവിടെ നിൽക്കട്ടെ, സാധനം എടുക്കുക എന്ന് പറഞ്ഞിട്ട് പുള്ളി നടക്കുന്നില്ല. ഹൈറീറ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിയുടെ പിന്നെ അടുത്ത അംഗം. പോലീസുകാരൻ അപ്പം തന്നെ ഓ അങ്ങനെയാണോ, എന്നാ വേണ്ട എന്ന് പറഞ്ഞ് പുള്ളിനെ വെറുതെ വിട്ടു.
പിന്നെ എനിക്ക് ഇതിൽ ആരിഫ് ഹുസൈൻ പറയുന്ന കാര്യങ്ങളോട് യോജിപ്പില്ലാത്തതെന്ന് വെച്ചാൽ, ഒരു അവതാരിക വന്നിട്ട് ചോദിക്കുന്നുണ്ട് ഇയാളോട്, നിങ്ങൾ എക്സ് മുസ്ലിം അല്ലേ, എങ്ങനെയാണ് പേര് കിട്ടിയത് എന്നൊക്കെ അങ്ങനെ വിവരിച്ച് പറഞ്ഞു കൊടുക്കുന്നതിന്റെ ഇടക്ക് ഇയാൾ പറയുന്നുണ്ട് എന്ത്, നിങ്ങളിപ്പോൾ ഒരു ഹിന്ദു അല്ലേ, നിങ്ങളെങ്ങനെയാണ് നിങ്ങളുടെ ഹിന്ദു മതത്തെ പറ്റിയിട്ട് കൂടുതലായിട്ട് നിങ്ങളെങ്ങനെയാണ് പഠിക്കുന്നത്, നിങ്ങളുടെ അച്ഛനമ്മമാരിൽ നിന്നല്ലേ?
ക്ലാസ്സിൽ മദ്രസയിലൊക്കെ മതം വിട്ടവനെ കൊല്ലാന്ന് വരെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. കാഫിറിനോട് കൂട്ടുകൂടരുത്, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ നിങ്ങൾ മിത്രങ്ങളാക്കരുത്, അവരോട് അത്ര അങ്ങോട്ട് സഹകരണമൊന്നും വേണ്ട. ഇതൊക്കെയാണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നത്. നമ്മൾ ഈ മദ്രസ ശരിക്കും ഒരു ഇന്ത്യൻ സമൂഹത്തിൽ ബാൻ ചെയ്യേണ്ട സാധനമാണെന്ന് ഞാൻ പറയും. പച്ചയ്ക്ക് പറഞ്ഞാൽ ഒരു മുസ്ലിമായിട്ട് ജീവിക്കണമെങ്കിൽ കുറെ കാര്യങ്ങൾ അറിയണം. ഇപ്പൊ നിങ്ങളിപ്പോ ഒരു ഹിന്ദു മതവിശ്വാസിയാണെന്ന് ഞാൻ വിചാരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് മതത്തിലെ കാര്യങ്ങൾ പഠിക്കുന്നത്? ഞാൻ പറയാറ് പേപ്പട്ടി മതം എന്നാണ് പറയാറ്.
മതവിദ്വേഷം എന്നൊക്കെ പറയുമ്പോഴും അത് നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന മതം ഇസ്ലാം തന്നെയായിരിക്കാം.
പക്ഷെ
അതേപോലെ അല്ല ഇസ്ലാമില് ഹിന്ദു മതത്തെ പോലെ തന്നെയാണ് ആവണം പിന്നെ ഇസ്ലാം മതവും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മതവും എന്ന് നിർബന്ധം ഉണ്ടോ? ഇവിടെ നമ്മൾ മദ്രസയിൽ പോയിട്ട് തന്നെയാണ്. അതിനെന്താണ് എനിക്ക് ചോദിക്കാനുള്ളത്, അതിനെന്താണ്? ഇസ്ലാം മതത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ സ്ത്രീകളായി ഇപ്പൊ ചെറിയ പെൺകുട്ടികൾ മുതൽ പിടിച്ചിട്ട് ആൺകുട്ടികളായാലും നമ്മളെല്ലാവരും മദ്രസയിൽ പോയിട്ട് തന്നെയാണ് ദീന് പഠിക്കുന്നത് അല്ലേ? ദീന് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ പഠിക്കണം. ഇസ്ലാം വ്യത്യസ്തമാണ്. അത് ഇയാൾക്കറിയൂലേ? ഇയാൾ പഠിച്ച ഇസ്ലാമല്ല. ഇസ്ലാമിനെ നേരെ ചൊവ്വേ നല്ല നിലയിൽ അതിൻ്റെതായിട്ടുള്ള അർത്ഥവത്തങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയത് വേറെ ഏതോ വഴിയിലൂടെയാണ്. ഇയാൾക്ക് ഇങ്ങനെ ജോളിയായിട്ട് നടക്കണമെങ്കിൽ അതുകൊണ്ടാണ് ഇയാൾ ഇസ്ലാം മതം ഉപേക്ഷിച്ചത്. അതിന് ഇസ്ലാമിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇസ്ലാം മതം ഇങ്ങനെ ചെറുതിലേ പഠിപ്പിക്കുന്നുണ്ട്, മദ്രസകളിൽ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളെ ഹിന്ദു മതങ്ങളിൽ അങ്ങനത്തെ ഒരു ക്ലാസ് എടുത്തു കൊടുക്കുന്നില്ല. അതാണ് അയാൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ക്ലാസ് ഇല്ലാലോ, നിങ്ങളുടെ അച്ഛനമ്മമാർ മുഖേനയല്ലേ നിങ്ങൾ അറിയുന്നത്. Why not എന്നാണ് ചോദിക്കുന്നത്. എന്താണ് അതിനൊന്ന്? എന്താണ് എല്ലാ മതങ്ങളും മറ്റൊരാളെ പിന്നെ കൊല്ലണമെന്നോ അല്ലെങ്കിൽ മറ്റുള്ള മനുഷ്യന്മാരെ ദ്രോഹിക്കണമെന്നോ അവരെ കളിയാക്കണമെന്നോ അപകീർത്തിപ്പെടുത്തണമെന്നോ എന്നൊക്കെയാണോ പഠിപ്പിക്കുന്നത്? ഏത് മതം, ഏത് വേദഗ്രന്ഥങ്ങൾ നിങ്ങൾ എടുത്തു നോക്കൂ, ഏതെടുത്തു നോക്കൂ, നല്ലതല്ലാണ്ട് ഏത് മതങ്ങളാണ് മനുഷ്യനെ തമ്മിലടുപ്പിക്കുന്ന മതം? പിന്നെ ഇയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, പിന്നെ മറ്റുള്ള മതസ്ഥരോട് നിങ്ങൾ കൂട്ടുകൂടരുത്. അതാണ് മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. എന്തെന്നറിയോ? എവിടെയാണ് പറഞ്ഞിട്ടുള്ളത് മറ്റുള്ള മതസ്ഥരോട് കൂട്ടുകൂടരുത്? പിന്നെ അതുപോലെ മതത്തിൽ നിന്നും പോയവരെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നോ എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത്? ഇത് എങ്ങനെയാണെന്നറിയാവോ? ഇപ്പം നിങ്ങൾ ആരിഫ് ഹുസൈൻ തന്നെ പറഞ്ഞു ഹിന്ദുക്കളിൽ അങ്ങനെയില്ല. അപ്പൊ ഈ ഹിന്ദുക്കളിൽ ഞാൻ അങ്ങനെ വേർതിരിച്ച് പറയുന്നതല്ല കേട്ടോ, ഞാൻ ഇതുവരെ അങ്ങനെ വേർതിരിച്ച് കണ്ടിട്ടില്ല. ഹിന്ദുക്കളിൽ പിന്നെ ഇസ്ലാം മതത്തെ അറിയാത്തവരുണ്ട്. അപ്പൊ ഇയാൾ ഈ പറയുന്ന കാര്യങ്ങൾ ഇയാൾക്ക് ഈ ലൈക്കും പിന്നെ വ്യൂസൊക്കെ എങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ മറ്റുള്ള മതസ്ഥർ കൊടുക്കുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഈ മറ്റുള്ള മതസ്ഥർക്ക് അറിയില്ല ഇസ്ലാമിനെ. ഇയാള് മുസ്ലിം ആയിക്കൊണ്ട് പിന്നെ എക്സ് ആയതാണല്ലോ. അപ്പൊ ഇയാള് പറയുന്നതാണ് സത്യം, ഇതാണ് ഇസ്ലാമിലുള്ളത് എന്നാണ് മറ്റുള്ള മതസ്ഥര് വിശ്വസിക്കുന്നത് കേട്ടോ.
അപ്പൊ അവര് വിചാരിക്കുന്നു, ഓ ഇങ്ങനെയാണല്ലേ, ഇതാണല്ലേ ഇസ്ലാമിൽ പഠിപ്പിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് തെറ്റി. ഇയാൾ പറയുന്നതൊന്നുമല്ല കേട്ടോ ഇസ്ലാമിൽ പഠിപ്പിക്കുന്നത്. തൻ്റെ അയൽവാസി പട്ടിണി കിടക്കുന്നവൻ അത് ഏതവനായിക്കോട്ടെ, ഏത് മതസ്ഥനായിക്കോട്ടെ എന്നുള്ളതാണ് ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളത്. അത് ഇന്ന മതസ്ഥനി എന്നുള്ളതല്ല. നിങ്ങൾ ഇതിൽ പ്രത്യേക ഇസ്ലാം മതത്തിൽ പ്രത്യേകം തന്നെ പറയുന്നുണ്ട്, നമ്മൾ അന്യമതസ്ഥരെ ബഹുമാനിക്കണം എന്നുള്ളത് റസൂല് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇയാൾക്ക് മറ്റുള്ള മതസ്ഥരെ എങ്ങനെ, ക്രൈസ്തവരെ ആയിക്കോട്ടെ, ഹിന്ദു മതസ്ഥരെ ആയിക്കോട്ടെ, ബാക്കിയുള്ള മതസ്ഥരെ ആയിക്കോട്ടെ, ഇസ്ലാം മതം ഒഴിച്ചിട്ട് മറ്റുള്ള മതസ്ഥരെ ആയിക്കോട്ടെ, ഇയാളെ കേൾക്കുന്നവര് മാത്രം, അങ്ങനത്തെ മതക്കാർ മാത്രം ഇയാളെ വിശ്വസിക്കും കേട്ടോ. മറ്റൊരു ഇസ്ലാം മതക്കാർ ഇയാളെ വിശ്വസിക്കൂല എന്നുള്ളതാണ്. കാരണം ഇസ്ലാം പഠിച്ചവർ ഒരിക്കലും ഇയാളെ വിശ്വസിക്കൂല. ഇയാൾ പക്ക പൊട്ടത്തരങ്ങളാണ് പറഞ്ഞ്, വിപരീത വ്യാഖ്യാനങ്ങളിലൂടെ പൊട്ടത്തരങ്ങളാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. അതുകൊണ്ട് പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ ഇയാൾ പറയുന്നത്, ഇയാൾ ഓരോന്നിൻ്റെ മീനിങ് പറയുന്നുണ്ട്, ഇതൊന്നുമല്ല അതിൻ്റെ മീനിങ് കേട്ടോ. അതൊക്കെ വെറുതെ വിടുവായിത്തരം പറഞ്ഞ് ഇളക്കുന്നതാണ്. എനിക്ക് ഇയാളെ ഈ ഒരു വീഡിയോ കാണാൻ പെട്ടെന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കണ്ടതാണ് കേട്ടോ. അപ്പോൾ എന്തായി കഴിഞ്ഞാലും ഇതിന് ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യണം എന്നുള്ളത് എൻ്റെ ഉള്ളിൽ തോന്നിയൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതങ്ങനെ പൊറപ്പിച്ച് കൊടുക്കാൻ പറ്റൂല, പുറത്തു കൊടുക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. എവിടെയാണ് ആരിഫ് ഹുസൈനെ പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ പറ. ഒരു അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നമ്മൾ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അല്ലേ? അത്തരത്തിൽ ഏതൊരു കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും തൻ്റെ അയൽവാസി ആയിക്കോട്ടെ, നമ്മൾ നമ്മളെ കുടുംബങ്ങളെ കൂട്ടിപ്പിടിക്കുന്നവൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്? കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുന്നവനാണ് പിന്നെ ഏറ്റവും നല്ല മുസൽമാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മളെ കുടുംബത്തെ വിട്ടിട്ട് അല്ലെങ്കിൽ അയൽവാസികളോട് ദ്രോഹം ചെയ്യുന്ന ഇതൊന്നും ഇസ്ലാം അനുകൂലിക്കാത്ത കാര്യങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾ വിപരീതമായിട്ട് കൊണ്ടുവരുന്നതാണ് ഇസ്ലാമിനെതിരെ. നിങ്ങൾക്ക് കുറച്ച് ഷെയർ, എന്താ പറയുക, ലൈക്ക് കിട്ടണം, ഷെയർ ആൻഡ് സബ്സ്ക്രൈബേഴ്സ്, വ്യൂസ് ഇതെല്ലാം കിട്ടണം എന്ന് വിചാരിച്ചിട്ട് ഇസ്ലാമിനെ അങ്ങ് എന്തും പറയുക എന്നുള്ളതാണ്. നിങ്ങളെ കേൾക്കുന്ന ഇസ്ലാമിനെ അറിയാത്ത ആൾക്കാർ ഇത് പിന്നെ കേട്ടിട്ട് നിങ്ങൾക്ക് കുറച്ച് ലൈക്ക് തരുമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ കൂടെ കൂടുമായിരിക്കും. ഇസ്ലാമിനെ അറിയാത്തവർ, അതിൻ്റേതായിട്ടുള്ള നല്ല നിലയിൽ വിശ്വസിക്കുന്ന ഏതൊരു മുസൽമാനും നിങ്ങളെ വാക്ക് കേട്ടിട്ട് എവിടെയും പോകില്ല. ഉദാഹരണത്തിന് ഞാൻ എത്രയോ മാസക്കണക്കിന്, ഒരു വർഷമായിട്ടുണ്ടാവും നിങ്ങളെ ഞാൻ നിങ്ങളോ വീഡിയോസ് കണ്ടിട്ട് ഞാൻ ഇതിനെതിരെ ഞാൻ പറയാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ സംഖ്യകളെ കൊണ്ട് കുറേ എന്നെ വേണ്ടാത്ത കാര്യങ്ങളെല്ലാം പറയിപ്പിച്ചു. എന്താ പറയുക, അപവാദങ്ങൾ ഞാൻ പറയുന്നില്ല, പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപവാദങ്ങൾ പറയിപ്പിച്ചു. ഞാൻ മിണ്ടാണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറേ ചെയ്തു അല്ലേ? അറിഞ്ഞും അറിയാതെയും എല്ലാം ചെയ്തു. ഞാൻ പറയാത്ത കാര്യങ്ങളും നിങ്ങൾ തന്നെ എൻ്റെ വീഡിയോസിൻ്റെ താഴെ, ഷോർട്സിൻ്റെ താഴെ വന്നിട്ട് നിങ്ങൾ തന്നെ കമൻ്റ് ഇട്ട് എൻ്റെ ലൈവിൽ വന്നിട്ട് അതൊക്കെ നമ്മൾ മിണ്ടാണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. എന്തുകൊണ്ടാ? പേടി കൊണ്ടാ?
നമ്മൾ സത്യം വിളിച്ചു പറയുന്നത്. അപ്പം ഇയാൾ പറയുന്നത് നുണയാണെന്നുള്ളത് അവിടെ പൊളിച്ചെടുക്കുന്നതാണ്. അപ്പൊ അയാൾക്ക് ചെറിയൊരു പേടിയുണ്ട്, അതുകൊണ്ടാണത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇതിൽ ഞാൻ മനസ്സിലാക്കിയ ഇസ്ലാം അല്ല ഇയാൾ ഈ പറഞ്ഞു വരുന്നത് കേട്ടോ. അത് പൊന്നു സുഹൃത്തുക്കൾ മനസ്സിലാക്കുക. ഒരു വർഗീയതയും സൃഷ്ടിക്കാത്ത നല്ല സമാധാനപരമായിട്ടുള്ള മതമാണ് നമ്മുടെ ഇസ്ലാം മതം എന്ന് പറയുന്നത്.